Hey, welcome back. ഈ വീഡിയോയിൽ നോക്കുന്നുണ്ടാവുക പ്രവൃത്തിയും ഊർജ്ജവും എന്നുള്ള ആ, ഒമ്പതാം ക്ലാസ്സിലെ ആ ഒരു ചാപ്റ്ററിൻ്റെ ആറാമത്തെ ചാപ്റ്ററാണല്ലേ. ഒമ്പതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററിൻ്റെ മലയാളം മീഡിയത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ്. ദേ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുത്ത ക്വസ്റ്റ്യൻസ് ഇല്ലേ, അതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ശരിയാ, കുഴപ്പമില്ല. ദേ ഇത് മലയാളം മീഡിയത്തിൻ്റെ എടുത്തിട്ടുള്ളത്. ഇനി ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെത് സെപ്പറേറ്റ് വീഡിയോയിലുണ്ടാവും. നമ്മൾ സ്ഥിരം പറയുന്ന കാര്യമാണ്, ഇംഗ്ലീഷ് മലയാളത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. Then വേറൊരു കാര്യം കൂടെ, നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിൽ ഏതെങ്കിലും ടോപ്പിക്ക് അല്ലെങ്കിൽ ചാപ്റ്റർ വേണമെന്നുണ്ടെങ്കിൽ, സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്കറിയുന്നതാണെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. നമ്മൾ ബയോളജിയുടെ അതുപോലെ സോഷ്യലിൻ്റെ അകത്തുള്ള ജോഗ്രഫിയുടെ എക്കണോമിക്സിൻ്റെ ഭാഗമൊക്കെ വരുന്ന ആ, ആ ഒരു പാർട്ട്, then ഹിസ്റ്ററിയിലെ ചില ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ടാണ് സെറ്റ് ചെയ്തത്. അതുപോലെ നിങ്ങൾക്ക് പറയാവുന്നതാണ്, ഞാൻ നോക്കാറുണ്ട് കേട്ടോ, ഞാൻ നോക്കാറുണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, ചെയ്തേക്കാം. നൂറ് ഗ്രാം മാസുള്ള വസ്തുവിനെ ഒരു മീറ്റർ ഉയർത്താൻ ആവശ്യമായ പ്രവൃത്തിയുടെ അളവ് കണക്കാക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. ജീൻ്റെ വിലയൊക്കെ അവർ തന്നിട്ടുണ്ട്, ജി പത്താക്കി തന്നിട്ടുണ്ട്, നമ്മുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഒമ്പത് പോയിൻറ്റ് എട്ടാണെങ്കിൽ ഗുണിക്കാൻ കുറച്ച് പ്രയാസമാണ്. ശരി, എന്തെങ്കിലും ആട്ടെ. ഇവിടെ വസ്തുവിൻ്റെ മാസ് തന്നിട്ടുണ്ട്. എടാ എന്താ പരിപാടി, നിലത്തൊരു വസ്തുവുണ്ട്, ഇതാണ് ആ വസ്തു എന്ന് വിചാരിക്കുക. ഈ വസ്തുവിനൊരു നൂറ് ഗ്രാം മാസുണ്ട്. ദേ ഇപ്പം തന്നെ ഒരു കാര്യം പഠിച്ചു വെച്ചോ, ഗ്രാമിലിട്ടിട്ട് നമ്മൾ കണക്ക് ചെയ്യൂല, ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റണം. അപ്പോൾ നൂറ് ഗ്രാം മാസ്, ഈ വസ്തുവിൻ്റെ മാസ് പറയുന്നത് നൂറ് ഗ്രാം എന്നല്ലേ, അതിനെ നേരെ അപ്പം തന്നെ കിലോഗ്രാമിലേക്ക് മാറ്റിക്കളയണം. നൂറ് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ബൈ ആയിരം കിലോഗ്രാമാണ്. ഇനി ഇത് വെട്ടിക്കളയാം എന്ന് വെച്ചാൽ ഹരിക്കുക. ഹരിച്ചു കഴിഞ്ഞാൽ ഇതേ പൂജ്യം ഈ പൂജ്യം പോയി, ഈ പൂജ്യം ഈ പൂജ്യം പോയി, ഒന്നേ ബൈ പത്ത് എന്ന് വരും. ഒന്നേ ബൈ പത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നേ ബൈ പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂജ്യം പോയിൻറ്റ് ഒന്ന് കിലോഗ്രാം എന്നാണ് വരിക. ഗ്രാമിനെ കിലോ സൈഡിലേക്ക് വേണമെങ്കിൽ എഴുതി വെച്ചോ, ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റാൻ ആയിരം കൊണ്ട് ഹരിക്കുക. എന്താ ആയിരം എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. എടാ ആയിരം എന്ന് പറഞ്ഞാൽ ആയിരം എവിടെ നിന്നാണ് വന്നേ? ആയിരം ഗ്രാമാണ് ഒരു കിലോഗ്രാം, അത് അവിടെ അവിടെ നിന്നാണ് ആയിരം വന്നത്. ശരി, ഈ നൂറ് ഗ്രാം മാസുള്ള അല്ലെങ്കിൽ പൂജ്യം പോയിൻറ്റ് ഒന്ന് കിലോഗ്രാം മാസുള്ള ഈ സാധനത്തിനാ നമ്മൾ തറനിരപ്പിൽ നിന്ന് എടുത്തിട്ട് ഒരു പ്രത്യേക ഉയരത്തിലേക്ക് കൊണ്ടുപോകണം. എത്ര ഉയരത്തിലേക്കാണ്? ഒരു മീറ്റർ ഉയരത്തിലേക്ക് കൊണ്ടുപോകണം. അതിന് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവ് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ തന്ന കാര്യങ്ങൾ ആദ്യം തന്നെ പെറുക്കിങ് എഴുതി വെച്ചോ. മാസ് എഴുതി, then ഉയരം തന്നിട്ടുണ്ടല്ലോ, ഉയരം ഹൈറ്റ് എന്ന് വിളിക്കാം, ഹൈറ്റിനെ എച്ച് വെച്ച് അടയാളപ്പെടുത്തുന്നത്. എച്ച് സമം ഒരു മീറ്റർ. ഓക്കെ, then ജീൻ്റെ വില തന്നിട്ടില്ലേ, അതും കൂടെ ഇവിടെ എഴുതി. ജി സമം പത്ത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. കുഴപ്പമില്ല, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നെയാണ്, അത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളോടുള്ള ചോദ്യം പ്രവൃത്തിയുടെ അളവ് കണ്ടുപിടിക്കണം. പ്രവൃത്തി കണ്ടുപിടിക്കാൻ ഡബ്ല്യു സമം എഫ് എസും ഉണ്ട്, ഡബ്ല്യു സമം എം ജി എച്ചും ഉണ്ട്. ഇവിടെ ഉയരമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമല്ലേ വരുന്നത്, ഉയർത്താൻ ഉയരമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം. അപ്പോൾ ഏത് ഉപയോഗിച്ചാൽ മതി? ഡബ്ല്യു സമം, ഇക്വേഷൻ ആദ്യം എഴുതി വെക്കണം, ഡബ്ല്യു സമം എം ജി എച്ച് ഉപയോഗിച്ചാൽ മതി. ഡബ്ല്യു എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, വർക്ക് എന്ന് വിളിക്കും. ഇനി എം എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം അല്ല, അത് നമ്മൾ കിലോഗ്രാമിലേക്ക് മാറ്റി പൂജ്യം പോയിൻറ്റ് ഒന്ന് കിലോഗ്രാം ഇൻറ്റു ജി എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നിട്ടുണ്ട് ജീൻ്റെ വില പത്താണ്, പത്ത് ഇൻറ്റു then H എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാം നിരത്തി പിടിച്ചങ്ങ് ഗുണിക്കുക. പൂജ്യം പോയിൻറ്റ് ഒന്നിനെ പത്ത് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നായിട്ട് മാറും. പൂജ്യം പോയിൻറ്റ് ഒന്നിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ ഒന്നാവും, ഒന്നിനെ ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ ഒന്ന് തന്നെ. അപ്പോൾ നമ്മുടെ ആൻസർ വരിക ഒന്നെന്നാണ്. ഒരു ജൂൾ, വൺ ജൂളാണ് ഉത്തരമായിട്ട് വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ശരി, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതിനൊന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചേക്ക്. ഇതൊരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു പോയിന്റിലേക്ക് എത്താൻ വേണ്ടി, ലാസ്റ്റത്തെ സി പാർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത്. ശരി, ചോദ്യം വരുന്നത് നോക്കിയോ. ഒരു ലോറിയിലേക്ക് അൻപത് കിലോഗ്രാം മാസുള്ള ഒരു വീപ്പ കയറ്റണം. വീപ്പയോ പാട്ടയോ ബക്കറ്റോ എന്തെങ്കിലും ആവട്ടെ, ഒരു വസ്തു കയറ്റണം. വീപ്പ എന്നുള്ള സാധനം കണ്ടിട്ടൊന്നും പേടിച്ചു പോകരുത്, എന്തോ ഒരു വസ്തു കയറ്റണം, അത്രയേ ഉള്ളൂ. ഇനി ലോറിയിലേക്ക് തറനിരപ്പിൽ നിന്നുള്ള ഉയരം രണ്ട് മീറ്ററാണ്. ജീൻ്റെ വില അവിടെ തന്നിട്ടുണ്ട്. ഇത്രയും കാര്യം തന്നിട്ടുണ്ടല്ലോ. ശരി, ആ സാധനം ഞാൻ ആദ്യം ഒന്ന് എടുത്ത് എഴുതാൻ വേണ്ടി ശ്രമിക്കുകയാണ്. തന്ന കാര്യങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് എടുത്ത് എഴുതി വെക്കുന്നുണ്ട്. വസ്തുവിൻ്റെ മാസ് എം സമം അൻപത് കിലോഗ്രാം. യൂണിറ്റ് തൽക്കാലം എഴുതുന്നില്ല, ഇതിൽ കൊളാവും ഒരുപാട് എഴുതിയാൽ. Then ഉയരം എച്ച് സമം രണ്ട് മീറ്റർ. പിന്നെ ജീൻ്റെ വില തന്നിട്ടുണ്ട്. സ്ഥലമില്ലാത്തതിനെ കൊണ്ട് ആ സൈഡിൽ എഴുതിയാൽ നിങ്ങൾ താഴെ താഴെ എഴുതണം. ജി സമം പത്ത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇത്രയും കാര്യമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ദേ തറനിരപ്പിൽ ഉള്ള ഒരു വസ്തു, ഇത് തറ തറനിരപ്പാണ്, ഇതാണ് ആ വസ്തു എന്ന് വിചാരിക്കുക. അതിനെ ഉയർത്തണം. ലോറിയുടെ ഇതാ ഇവിടെ ലോറിയൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. ലോറിയുടെ ടയറാണ് റെഡി. ഈ ലോറിയുടെ മേലേക്ക് കയറ്റി വെക്കണം. അപ്പോൾ നിലവിലിപ്പോൾ ഇയാളുള്ളത് ഇത് എവിടെയാണ്? ഇവിടത്തേക്ക് കയറ്റി വെക്കണം. നിലത്തുനിന്ന്, തറയിൽ നിന്ന് ഈ ലോറിയുടെ ഈ ഭാഗത്തേക്കുള്ള ഉയരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് മീറ്റർ എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. തന്ന കാര്യങ്ങൾ ആദ്യം നമ്മളിവിടെ എടുത്തെഴുതി വെച്ചിട്ടുണ്ട്. Then ഇനി നമുക്ക് വേണ്ടത് ഒന്നാമത്തെ ചോദ്യം നോക്കുക. ലോറിയിലേക്ക് വീപ്പ കയറ്റിയാൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്ത പ്രവൃത്തി കണക്കാക്കുക. ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്ത പ്രവൃത്തി കണക്കാക്കുക. എന്തെങ്കിലും ആട്ടടാ, എ അല്ലേ, എ ക്വസ്റ്റ്യനിൽ നമ്മൾ എഴുതുന്നത്. അപ്പോൾ പ്രവൃത്തിയാണ് കണക്കാക്കേണ്ടത്. ഡബ്ല്യു സമം എം ജി എച്ച് ആണ് സമവാക്യം. പ്രവൃത്തി സമം എം ജി എച്ച്. എം തന്നിട്ടുണ്ട് അൻപത് ഇൻറ്റു ജി എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താണ്, അതും തന്നിട്ടുണ്ട്. ഇൻറ്റു എച്ച് എന്ന് വെച്ചാൽ ഇത് രണ്ട് മീറ്ററാണ്. അൻപതിനെ പത്ത് കൊണ്ട് ഗുണിക്കുക അഞ്ഞൂറായില്ലേ, ഇൻറ്റു രണ്ട്, അഞ്ഞൂറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ, അഞ്ഞൂറിനെ ഇത് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ആയിരം അല്ലേ വരിക. അപ്പോൾ ആയിരം ജൂളായിരിക്കും ഇവിടെ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്. സിമ്പിൾ. ഇനി ബി പാർട്ടിലേക്ക് പോവാം. ബി പാർട്ട് നോക്കുക.
അഞ്ച് മീറ്റർ നീളമുള്ള ഒരു ചരിവ് തലം ഉപയോഗിച്ച് അഞ്ച് മീറ്റർ നീളമുള്ള ഒരു ചരിവ് തലം ഉപയോഗിച്ച് രണ്ട് മീറ്റർ ഉയരത്തിലേക്ക് ഉരുട്ടി കയറ്റിയാൽ വീപ്പയിൽ വീപ്പയിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്ത പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും? അപ്പോൾ നേരത്തെ നമ്മൾ ഈ ലോറിയുടെ മേലേക്ക് കയറ്റുമ്പോൾ നിലത്തുനിന്ന് ആ ലോറിയുടെ മേലെ വരെയുള്ള ഭാഗം രണ്ട് മീറ്റർ ആയിരുന്നു. ഇവിടെയും അതുപോലെ ഇവിടെ ചെറിയൊരു വ്യത്യാസം അവർ പറയുന്നത്, നമുക്കിപ്പോൾ ഒരു രണ്ട് മീറ്റർ ഉയരത്തിലേക്ക് രണ്ട് മീറ്റർ ഉയരത്തിലേക്ക് ഇതേ ഇതാണ് രണ്ട് മീറ്റർ ഉയരം, ഉയരത്തിലേക്ക് ഈ വീപ്പ തന്നെ ഉരുട്ടി കയറ്റണം. അങ്ങനെ ഉരുട്ടി കയറ്റാൻ വേണ്ടിയിട്ട് ഒരു പലക, ദേ ഇങ്ങനെ ചരിവ് തലം എന്നവരെ ഉദ്ദേശിച്ചത് ഒരു പലക പോലത്തെ ഒരു സാധനം. ഈ പലക പോലെ ഈ സാധനം വെച്ചിട്ട് നമ്മുടെ വീപ്പ ഇവിടെ വെക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഉരുട്ടി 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 then ഇവിടെ എത്തിക്കുന്നു. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ സിമ്പിളായിട്ട് പറയട്ടെ, പ്രവൃത്തി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഡബ്ല്യു സമം എം ജി എച്ച്. എം എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നത് പ്രകാരം അത് ഫിഫ്റ്റി അൻപതാണ്, ഇൻറ്റു ജി പത്താണ്, ഇൻറ്റു എച്ച് രണ്ടാണ്. അൻപതിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ അഞ്ഞൂറ്, അഞ്ഞൂറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ആയിരം ജൂളെന്ന് കിട്ടും. റെഡി. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കും, അതെന്താ പിന്നെ ഈ അഞ്ച് മീറ്റർ നീളമുള്ള ചരിവ് തലം എന്നൊക്കെ. ഒന്നുമില്ല, ദേ വസ്തു നിലത്ത് നിലത്ത് തറയിലാണെന്ന് വിചാരിക്കുക, എവിടെയാണെന്ന് വിചാരിക്കാം. വസ്തുവിൻ്റെ ആദ്യ സ്ഥാനം ഇതാണ്. ഇവിടെ നമ്മളൊരു ചരിവ് തലം ഉപയോഗിച്ചിട്ട് ഈ സാധനത്തിനെ ഉരുട്ടി മേലേക്ക് കയറ്റി ഒരു രണ്ട് മീറ്റർ മേ മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയി നോക്കി. അങ്ങനെയാണെങ്കിൽ ഈ വസ്തു ഇവിടെ ഉണ്ടാവും, അതിൻ്റെ അന്ത്യസ്ഥാനം ഇത്. ആ വസ്തുവിൻ്റെ ആദ്യസ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖ അകലമാണ് സ്ഥാനാന്തരം എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവല്ലോ. അതല്ലേ ഇവിടെ ഉയര ഉയരമായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സ്ഥാനാന്തരം അല്ലെങ്കിൽ ഉയരം എന്നൊക്കെ പറയുന്നത് രണ്ട് മീറ്റർ തന്നെയായിരിക്കും. രണ്ടിനും എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനും ഒരേ ഉത്തരമാണ് വരുന്നത്. അത് കണക്ട് ചെയ്യുന്നൊരു പോയിൻ്റാണ് അവിടെ അവസാനം എഴുതി വെച്ചിരിക്കുന്നത്. ജസ്റ്റ് അതൊന്ന് വായിച്ച് കളയാം. അത് ഒരു ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിനേക്കാൾ അതിനൊരു ആൻസറായിട്ട് പഠിക്കുന്നതാണ് നല്ലത്. എന്താ പറഞ്ഞതെന്നായിരിക്കും അല്ലേ. ഇതൊന്ന് നോക്കൂ, ഗുരുത്വാകർഷണ ബലത്തിനെതിരെ വീപ്പയിൽ ചെയ്ത പ്രവൃത്തി സഞ്ചാരപാതയെ ആശ്രയിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല കേട്ടോ. എടാ അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് രണ്ട് ആൻസറല്ലേ വരിക. ശരി, ഇവിടെ നോക്കാം. നിങ്ങൾ പഠിക്കേണ്ട പോയിന്റ് ഇതാ, ഗുരുത്വാകർഷണ ബലത്തിനെതിരെ വീപ്പയിൽ ചെയ്ത പ്രവൃത്തി സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല. അല്ലെങ്കിൽ സിമ്പിളായിട്ട് ഇതിപ്പോൾ വീപ്പേൻ്റെ കാര്യം മാത്രമാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, അതേ പ്രവൃത്തി സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല. അത് മാത്രം അങ്ങ് പഠിച്ചു വെച്ചോ. പ്രവൃത്തി ഇതേ ഇങ്ങനെ അങ്ങ് പഠിച്ചോ. പ്രവൃത്തി സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല. തൽക്കാലം ഒമ്പതാം ക്ലാസ്സിലേക്ക് വേറെ എന്താ പറയുക ഒരുപാടൊന്നും ആലോചിക്കണ്ട, ഇതങ്ങ് പഠിച്ചു വെച്ചാൽ കുഴപ്പമില്ല. പ്രവൃത്തി സഞ്ചാരപാതയെ സഞ്ചാരപാതയെ ആശ്രയിക്കുന്നില്ല ആശ്രയിക്കുന്നില്ല ആശ്രയിക്കുന്നില്ല. റെഡി, പഠിച്ചു വെക്കണേ, നല്ല പോയിന്റാണ്, മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് ജസ്റ്റ്. അടുത്ത ചോദ്യം, പോസിറ്റീവ് പ്രവൃത്തിയാണോ നെഗറ്റീവ് പ്രവൃത്തിയാണോ എന്നുള്ള കാര്യം തിരിച്ചറിയുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. നോക്കാം, താഴെ കൊടുത്തിരിക്കുന്ന ഓരോന്നും പോസിറ്റീവാണോ നെഗറ്റീവ് ആണോ എന്ന് തിരിച്ചറിയണം. ശരി, കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ കല്ല് പോകുന്നത് മേലേക്കാണ്.
ഗുരുത്വാകർഷണ ബലം എപ്പോഴും താഴേക്ക്, താഴേക്കെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ അത് ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് എന്നുള്ളതാണ്. തൽക്കാലം നമ്മളിങ്ങനെ പറയുന്നു, കല്ലിൻ്റെ സഞ്ചാരപാത സ്ഥാനാന്തരം മേലേക്കും ഭൂമി ഭൂമിയുടെ ആ ഒരു ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നത് താഴേക്കും. അപ്പോൾ രണ്ടും എതിർ ദിശയിലേക്കല്ലേ? അങ്ങനെയാണെങ്കിൽ ഒന്ന് മേലോട്ടും ഒന്ന് താഴോട്ടും എതിർ ദിശയിലായതുകൊണ്ട് അത് നെഗറ്റീവ് പ്രവൃത്തി എന്ന് പറയും. ഒരിക്കലും നെഗറ്റീവ് ഇങ്ങനെ വരയിട്ടിട്ട് എഴുതാൻ പാടില്ല. നെഗറ്റീവ് ദേ ഇങ്ങനെ പോസിറ്റീവ് എന്നുള്ള രീതിയിൽ എഴുതരുത്. ആ വേർഡ്സിൽ അക്ഷ അക്ഷരത്തിൽ തന്നെ എഴുതണം. തൽക്കാലം സ്ഥലമില്ലാത്തതുകൊണ്ടാണ്, എഴുതാനുള്ള ഇടങ്ങാറുകൊണ്ടാണ് ഞാനിങ്ങനെ എഴുതിയത്. ശരി, അടുത്തത് കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം കല്ലിൽ പ്രയോഗിക്കുന്ന ബലം ചെയ്യുന്ന പ്രവൃത്തി. ഇതേ കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ കല്ല് തീർച്ചയായിട്ടും മേലോട്ടാണ് പോവുക, കല്ലിൻ്റെ സ്ഥാനാന്തരം മേലോട്ടായിരിക്കും. നമ്മൾ കല്ല് മേലോട്ട് പോകണമെങ്കിൽ നമ്മളെങ്ങോട്ടാണ് ബലം കൊടുക്കുക? മേലോട്ട് എറിയുന്നുണ്ടെങ്കിൽ മേലോട്ടായിരിക്കുമല്ലേ ബലം കൊടുക്കേണ്ടത്. അപ്പോൾ എഫും എസും ഒരേ ദിശയിലേക്കാണ്, എഫും എസും ഒരേ ദിശയിലേക്കാണ്, ബലവും സ്ഥാനാന്തരവും ഒരേ ദിശയിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ ഇത് പോസിറ്റീവ് ആയിരിക്കും. അടുത്തതും അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. ഈ ഗുരുത്വാകർഷണത്തിൻ്റെ കാര്യം വരുമ്പോഴാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാവുക. അടുത്തത്, ഒരു വസ്തുവിനെ ഉയർത്തുമ്പോൾ ക്രെയിൻ വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലം ചെയ്യുന്ന പ്രവൃത്തി. ഒരു വസ്തുവിനെ ഉയർത്തുമ്പോൾ ക്രെയിൻ വസ്തുവിൽ ചെയ്യുന്ന ബലം പ്രയോ ക്രെയിൻ വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലം ചെയ്യുന്ന പ്രവൃത്തി. വസ്തുവിനെ ഉയർത്തുമ്പോൾ ക്രെയിന് ഈ സാധനത്തിനെ പിടിച്ച് മേലോട്ട് വലിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ രണ്ടും മേലേക്കാണ്, അതായത് പോസിറ്റീവ് പ്രവൃത്തിയായിട്ട് വേണം പരിഗണിക്കാൻ. അടുത്തത്, ക്രെയിൻ ഉപയോഗിച്ച് വസ്തുവിനെ ഉയർത്തുമ്പോൾ ഭൂ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. വസ്തുവിനെ മേലേക്ക് ഉയർത്തുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം താഴോട്ടായിരിക്കും. ഭൂഗുരുത്വാകർഷണ ബലം എപ്പോഴും സെൻട്രലിലേക്കായിരിക്കും, ഭൂമിയുടെ കേന്ദ്രത്തിലേക്കായിരിക്കും, താഴോട്ടായിരിക്കും എന്ന് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ വസ്തു മേലോട്ടാണ്, ഭൂഗുരുത്വാകർഷണം താ ഭൂഗുരുത്വാകർഷണ ബലം താഴോട്ടാണ്, രണ്ടും എതിർ ദിശയാണ്. അതുകൊണ്ട് നമ്മൾ പറയും നെഗറ്റീവ് പ്രവൃത്തി എന്ന് വിളിക്കാം. തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി. ഇതും ഇതും നന്നായിട്ട് നോക്കി വെച്ചേക്കാം. തേങ്ങ താഴേക്ക് വീഴുമ്പോൾ തേങ്ങ വീഴുന്നത് തേങ്ങയുടെ സ്ഥാനാന്തരം താഴേക്കാണ്. ഭൂഗുരുത്വാകർഷണം ചെയ്യുന്ന ഭൂഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവിടെ ഭൂഗുരുത്വാകർഷണ ബലം വീണ്ടും താഴോട്ട് തന്നെ. അപ്പോൾ ബലവും താഴോട്ട്, ഇവിടെ അനുഭവപ്പെടുന്ന ബലവും താഴോട്ട്, സാധനത്തിൻ്റെ സ്ഥാനാന്തരവും താഴോട്ട്. അപ്പോൾ രണ്ടും ഒരേ ദിശയാണ്. അതുകൊണ്ട് നമ്മൾ വിളിക്കും ഇതിനെ പോസിറ്റീവ് പ്രവൃത്തി. നന്നായിട്ട് ഈ ലാസ്റ്റത്തെ രണ്ടെണ്ണം നന്നായിട്ട് നോക്കി വെച്ചേക്കണേ. അടുത്തത്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങുന്ന ഒരാൾ പതിനാറ് മീറ്റർ ദൂരം ട്രോളി തള്ളി നീക്കുന്നതിനായിട്ട് തൊണ്ണൂറ്റഞ്ച് ന്യൂട്ടൺ ബലം തുടർച്ചയായിട്ട് പ്രയോഗിക്കുന്നു. ഇവിടെ ചെയ്ത പ്രവൃത്തി കണക്കാക്കുക. അപ്പോൾ ട്രോളി നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നത്. ട്രോളി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനമെല്ലാം ഇട്ട് വെക്കുന്ന പെട്ടി പോലത്തെ, എന്താ പറയുക, അങ്ങനെ സാധനമില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ സാധനമൊക്കെ വാങ്ങിയാൽ ഇതേ അടിയിൽ വീലൊക്കെ ഉള്ള സംഭവം ഉണ്ടല്ലോ, എന്തോ ഒരു സാധനം. ട്രോളിക്കൊന്നും ഇവിടെ വലിയ പ്രാധാന്യമില്ല എന്നുള്ളതാണ്. ശരി, ഈ സാധനത്തിൻ്റെ ഈ സാധനത്തിനെ നമ്മളൊരു പതിനാറ് മീറ്റർ ദൂരത്തേക്ക് ഇത് ഇങ്ങനെ തള്ളി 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 പതിനാറ് മീറ്റർ ദൂരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ഇയാൾ ഇവിടെ കൊടുത്ത ബലം എത്രയാണെന്ന് വെച്ചാൽ അത് തൊണ്ണൂറ്റഞ്ച് ന്യൂട്ടൺ ബലമാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ആദ്യം തന്ന കാര്യങ്ങളെടുത്ത് എഴുതുക. ഇവിടെ ദൂരം എന്ന് പറയുന്ന ദൂരത്തിന് നമുക്ക് സ്ഥാനാന്തരമായിട്ട് പരിഗണിക്കാൻ കുഴപ്പമൊന്നുമില്ല, അയാൾ നേരെയാ പോയതെന്നാണ് വിചാരിച്ചാൽ മതി.
ദൂരം പതിനാറ് മീറ്റർ, നമ്മൾ സ്ഥാനാന്തരം പതിനാറ് മീറ്റർ എന്നങ്ങനെ എഴുതുന്നു. Then ബലം തൊണ്ണൂറ്റഞ്ച് ന്യൂട്ടൺ. ബലം എന്ന് പറഞ്ഞാൽ എഫ് സമം തൊണ്ണൂറ്റഞ്ച് ന്യൂട്ടൺ. Then ഈ രണ്ട് സാധനമേ തന്നിട്ടുള്ളൂ. ഇനി ഇനി നമുക്ക് പ്രവൃത്തിയാണ് കണ്ടുപിടിക്കേണ്ടത്. പ്രവൃത്തി ഡബ്ല്യു സമം എം ജി എച്ച് ഉപയോഗിച്ചൊരു കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എം ജി എച്ച് ഇവിടെ നടക്കൂല. അതിന് പകരം നമ്മൾ എന്തെടുക്കണം? ഡബ്ല്യു സമം എഫ് എസ് സമം എഫ് ഇവിടെ തന്നിട്ടുണ്ടല്ലോ തൊണ്ണൂറ്റി അഞ്ച് ഗുണിക്കണം എസ് ഇവിടെ തന്നിട്ടുണ്ടല്ലോ പതിനാറ്. തൊണ്ണൂറ്റഞ്ച് ഗുണിക്കണം പതിനാറ് ചെയ്തേക്കാം. തൊണ്ണൂറ്റഞ്ചിനെ പതിനാറ് കൊണ്ട് ഗുണിക്കാൻ ശരിക്ക് എളുപ്പപ്പണിയുണ്ട്. തൊണ്ണൂറ്റഞ്ചിനെ പത്ത് കൊണ്ട് ഗുണിക്കുക, എന്നിട്ടൊരു സംഖ്യ കിട്ടും. തൊണ്ണൂറ്റി അഞ്ചും രണ്ട് പൂജ്യം കിട്ടും. തൊണ്ണൂറ്റഞ്ചിനെ ആറ് കൊണ്ട് ഗുണിക്കുക, ഒരു നമ്പർ കിട്ടും. ആറഞ്ച് മുപ്പത്, ഒമ്പത് ആറ് അമ്പത്തി നാല്, അമ്പത്തി നാലും മൂന്നും അമ്പത്തി ഏഴ്, അമ്പത്തി ഏഴ്. എന്നിട്ട് ഈ കിട്ടിയ രണ്ട് സംഖ്യയും കൂടെ അങ്ങ് ആഡ് ചെയ്താൽ മതി. എടാ നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ട, തൊണ്ണൂറ്റാറിനെ പതിനാറുണ്ട്, തൊണ്ണൂറ്റി അഞ്ചിനെ പതിനാറുണ്ട്, സാധാരണ ഗുണിക്കുന്ന പോലെ ഗുണിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഇത് ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവും, ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കിട്ടാത്തവർ ഇത് മൈൻഡ് ചെയ്യേണ്ട, വിട്ടേക്ക്, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ യെസ്, ഇവിടെ ഒരു പൂജ്യം അധികമായി പോയിട്ടുണ്ട്. തൊണ്ണൂറ്റി അഞ്ചും ഒരു പൂജ്യമല്ലേ, പത്തുണ്ടല്ലേ ഗുണിക്കും. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ചും ഒരു പൂജ്യം ഉണ്ടാവും. Then ബാക്കിയുള്ള മൾട്ടി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് എന്നാണ് വരിക. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ജൂൾ എന്ന ആൻസർ കിട്ടും. റെഡി. സാധാരണ പോലെ ഗുണിച്ചാൽ മതി, ഈ വഴി നിങ്ങൾ നോക്കണ്ട കേട്ടോ. റെഡി. ഒരു മാമ്പഴത്തിൽ, അടുത്ത ചോദ്യം, ഒരു മാമ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജത്തിൻ്റെ അളവ് ഏകദേശം ഒരു എൺ എണ്ണൂറ്റി നാൽപ്പത് കിലോ ജൂളാണ്. ഇത് എത്ര കലോറിക്ക് തുല്യമായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് അറിയുന്ന കാര്യം ആദ്യം അങ്ങ് എഴുതി വെക്കുക. ഇവിടെ കലോറി കാണാം, അതുപോലെ കിലോ ജൂളും കാണാം. കിലോ ജൂളും കലോറിയൊക്കെ, കലോറിയും ജൂളും തമ്മിൽ എന്തെങ്കിലും ബന്ധം നിങ്ങൾക്ക് അറിയെങ്കിൽ അത് ആദ്യം തന്നെ അങ്ങ് എഴുതി വെക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഒരു കലോറി എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് രണ്ട് ജൂളല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സാധനം കൂടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അതിൻ്റെ കൂടെ തന്നെ ഒരു കിലോ കലോറി എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ് ജൂളായിരിക്കും. ഒന്ന് തിരിച്ചെഴുതുന്ന ചുമ്മാ, നാലായിരത്തി ഇരുന്നൂറ് ജൂൾ സമം ഒരു കിലോ കലോറി, ഒരു കിലോ കലോറി. അതിന് കുഴപ്പമില്ലല്ലോ. നാലായിരത്തി ഇരുന്നൂറ് ജൂള് ഒരു കിലോ കലോറി ആണെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത് ജൂള് എത്ര കിലോ കലോറി ആയിരിക്കും? സോറി, യെസ്, എണ്ണൂറ്റി നാൽപ്പത് ജൂള് എത്ര കലോറി ആയിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ജസ്റ്റ് ഈ സാധനത്തിന് നേരെ അങ്ങ് ക്രോസ് ഇട്ട് ഗുണിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് വേണമെങ്കിൽ ഇത് നമുക്ക് കട്ട് ചെയ്തേക്കാം, അത് വലിയ കുഴപ്പമില്ല. ഒരു കലോറി നാല് പോയിൻറ്റ് രണ്ട് ജൂളാണെങ്കിൽ തിരിച്ചൊന്ന് എഴുതിയാൽ നാല് പോയിൻറ്റ് രണ്ട് ജൂൾ സമം ഒരു കലോറി എന്ന് പറയാം. ശരി, കുഴപ്പമില്ല. ഇനി എണ്ണൂറ്റി നാൽപ്പത് കിലോ ജൂൾ എത്രയാണെന്നാണ് ചോദിച്ചത്. എണ്ണൂറ്റി നാൽപ്പത് കിലോ എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി നാൽപ്പത് കിലോ എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് പൂജ്യം, കെ വൺ കെ ലൈക്ക് എന്ന് പറഞ്ഞാൽ ആയിരം ലൈക്ക് അല്ലേ, ആ ആയിരത്തിൻ്റെ മൂന്ന് പൂജ്യമാണ് നമ്മളിവിടെ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ജൂള് എത്ര കലോറി ആയിരിക്കും എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ എസ് ഐ യൂണിറ്റായ ജൂളിലേക്ക് മാറ്റിയതാണ്, കിലോ കലോറിനെ ജൂളിലേക്ക്, സോറി കിലോ ജൂളിനെ ജൂളിലേക്ക് മാറ്റിയതാണ്. ശരി, ഇനി ഇവിടെ ചെയ്യേണ്ടത് ജസ്റ്റ് ഇതിനെ ഒന്ന് ക്രോസ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ അത് ഇങ്ങനെ വരും. എന്ന് വെച്ചാൽ ഒന്നിന് ഇതിപ്പോൾ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം, എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലേ, അതിനെ ഒന്ന് കൊണ്ട് ഗുണിക്കുക, മേലെ എഴുതുക. അപ്പോൾ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം മേലെ വരും. താഴെ നാല് പോയിൻറ്റ് രണ്ട് എടുത്തിട്ട് താഴെ എഴുതുക. ഇനി പോയിൻ്റ് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, വേറെ ഈസി ആയിട്ടുള്ള വഴിയുണ്ട്, എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. താഴെ ഒരു പോയിൻ്റ് കാണുന്നുണ്ട്, അതുകൊണ്ട് പോയിൻ്റ് ഒഴിവാക്കാൻ വേണ്ടി താഴെ പത്ത് കൊണ്ട് ഗുണിക്കുന്നു. മേലെ പോയിൻ്റ് ഒന്നുമില്ല, പക്ഷേ താഴെ എന്ത് ചെയ്താലും മേലെയും അത് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ സംഖ്യ നമ്മുടെ ആൻസർ മാറിപ്പോകും. അപ്പോൾ മേലെ എട്ട് നാല് പൂജ്യം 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 നിലവിലുണ്ട്. പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു പൂജ്യം കൂടെ വരും. ഹരിക്കണം നാൽപ്പത്തി രണ്ട്, നാല് പോയിൻറ്റ് രണ്ടിന് പത്ത് കൊണ്ട് ഗുണിച്ചാൽ നാൽപ്പത്തി രണ്ടെന്ന് വരും. ഇനി ഇതങ്ങ് ഹരിച്ചേക്കണം. എടാ ഇവിടെ സിമ്പിളായിട്ട് നിങ്ങളൊരു കാര്യം കാണുന്നുണ്ടോ നോക്കണേ, നാൽപ്പത്തിരണ്ടിൻ്റെ ഇരട്ടിയല്ലേ എൺപത്തിനാല്. റെഡി. അപ്പോൾ നിങ്ങൾക്ക് ഹരിക്കാൻ വേണ്ടി എളുപ്പത്തിനുള്ളൊരു നമ്പർ അവരവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ വെട്ടാം, രണ്ടു കൊണ്ടൊക്കെ വെട്ടിയാൽ ഒരുപാട് സമയമെടുക്കും. മേലെയും താഴെ ഒറ്റ നോട്ടത്തിൽ എനിക്ക് നാൽപ്പത്തിരണ്ടിൻ്റെ ഇരട്ടിയാണ് എൺപത്തിനാലിന്ന് കിട്ടിയത് കൊണ്ട് നാൽപ്പത്തിരണ്ടിൽ എത്ര നാൽപ്പത്തിരണ്ട്? ഒരു നാൽപ്പത്തിരണ്ട്. എൺപത്തിനാലിൽ എത്ര നാൽപ്പത്തിരണ്ട്? രണ്ട് നാൽപ്പത്തിരണ്ട്. Then ബാക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂജ്യം ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇങ്ങനെ ചേർത്തങ്ങ് എഴുതിയാൽ മതി. റെഡി. അപ്പോൾ ഇത്രയും ഒറ്റ പത്ത് നൂറ്, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം അല്ലേ. അപ്പോൾ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം, ഇത്രയും ഇത്രയും കലോറി ആയിരിക്കും നമ്മുടെ ആൻസർ. പക്ഷേ എത്ര കിലോ കലോറിക്ക് തുല്യമാണ് എന്നല്ലേ ചോദിച്ചത്? കിലോ കലോറിക്ക് തുല്യമാണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? ആയിരം കൊണ്ട് ഹരിക്കുക. എന്ന് വെച്ചാൽ ഇവിടെ മൂന്ന് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം അങ്ങ് എടുത്താൽ അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നുണ്ടാവുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. നാല് സന്ദർഭം തന്നിട്ട് ഇപ്പുറത്തെ പട്ടികയിലേക്ക്, പട്ടിക ഉൾപ്പെടുത്തിയിട്ടില്ല, പോട്ടെ, പട്ടികയിലേക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ചുവട് തന്നെ ഒരു പട്ടികയില്ലേ ടെക്സ്റ്റിൽ. ശരി, എന്തെങ്കിലും ആട്ടെ, നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ചുവടെ നൽകിയിരിക്കുന്ന സന്ദർഭങ്ങളെ സ്ഥിതികോർജ്ജം അത് ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് സ്ഥിതികോർജ്ജം സ്ഥാനം മൂലം ലഭിക്കുന്ന സ്ഥിതികോർജ്ജമാണോ അതോ ഇനി കോൺഫിഗറേഷൻ കൊണ്ട് കിട്ടുന്ന സ്ഥിതികോർജ്ജമാണോ എന്ന് തിരിച്ചറിഞ്ഞ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. തറനിരപ്പിൽ നിന്ന് ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഈ തേങ്ങയ്ക്ക് തീർച്ചയായിട്ടും സ്ഥിതികോർജ്ജം ഉണ്ടാവും. അത് കിട്ടിയത് എന്തുകൊണ്ടാണ്? ഇത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉയരം മൂലം ഉയരം മൂലമാണ് ഇവിടെ സ്ഥിതികോർജ്ജം കിട്ടിയത്, ഉയരം മൂലമുള്ള സ്ഥിതികോർജ്ജം. ഇവിടെയാണെങ്കിലോ രണ്ടാമത്തെ ചിത്രത്തിൽ സ്പ്രിങ്ങിൻ്റെ കോൺഫിഗറേഷൻ മാറുന്നത് കൊണ്ടാണ് ഇവിടെ അതിന് സ്ഥിതികോർജ്ജം കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏതും കോൺഫിഗറേഷൻ ഫുൾ എഴുതുന്നില്ല, കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജ്ജം. അടുത്തത് വീട്ടിലുള്ള വാട്ടർ ടാങ്കൊക്കെ പുരേൻ്റെ മണ്ടക്കായിരിക്കും കയറ്റി വെച്ചിട്ടുണ്ടാവുക. എന്തിനാന്ന് വെച്ചാൽ ആ സ്ഥിതികോർജ്ജം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉയരം മൂലമുള്ള ഉയരം മൂലമുള്ള സ്ഥിതികോർജ്ജം കിട്ടാൻ വേണ്ടി. ഇവിടെയാണെങ്കിലോ പോൾവാട്ട് കളിക്കാരനാണ്, അയാളുടെ വടി ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്ന കണ്ടില്ലേ, ആ വടി അങ്ങനെ വളയുന്നതുകൊണ്ടാണ് ഇയാൾക്ക് ഇങ്ങനെ ഇതിൻ്റെ മേലെ കൂടെ ചാടി പോകാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നാലാമത്തതിൽ ഇവിടെ ഇയാൾക്ക് സ്ഥിതികോർജ്ജം ഉണ്ട്. എന്ത് എന്തുകൊണ്ട് കിട്ടിയ സ്ഥിതികോർജ്ജം, എങ്ങനെ കിട്ടിയതെന്ന് വെച്ചാൽ ഈ വടീൻ്റെ കോൺഫിഗറേഷൻ കൊണ്ട് കിട്ടിയ ഊർജ്ജമാണ്. കോൺഫിഗറേഷൻ കൊണ്ടുള്ള കോൺഫിഗറേഷൻ കൊണ്ടുള്ള ഊർജ്ജമാണ്, സ്ഥിതികോർജ്ജമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അത് പട്ടികയിലാക്കി മാറ്റി എഴുതി വെച്ചാൽ മതി. ശരി, ഇനി അടുത്ത ചോദ്യം. ഒരു മോട്ടോർ സൈക്കിൾ യാത്രക്കാരൻ പത്ത് മീറ്റർ പെർ സെക്കൻഡിൽ നേർദിശയിൽ സഞ്ചരിക്കുന്നു. അവിടെ ഇതൊരു എയും എയും ബിയും ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് പാർട്ടുണ്ട്. ഈ ഇതിൽ ചെയ്താൽ നമ്മുടെ ഒരു അരമണിക്കൂറൊക്കെ ആയിപ്പോവും. അപ്പോൾ ചിലപ്പം പറഞ്ഞ് തീർന്നു നിന്ന് വരില്ല, അപ്പോഴത്തേക്ക് ഈ സാധനം കട്ടാവും, അരമണിക്കൂറായത് കട്ടാവും. റെഡി എന്തെങ്കിലും ആട്ടെ, ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളൂ. അത് നമുക്ക് അടുത്തൊരു വീഡിയോ, രണ്ടാമത്തെ വീഡിയോയിൽ സെറ്റ് ചെയ്യാം. ബൈ. ഒമ്പതാമത്തെ പേജ്.